എൻ്റെ ഫാദറിനായിരുന്നു ഏറ്റവും ഭയങ്കര ആഗ്രഹം എന്നെ ഒരു പാട്ടുകാരനാക്കണമെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് എന്നെ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല മാർക്കൊക്കെ ഉണ്ടായിരുന്നു പഠിക്കുമ്പോൾ.
ഉം.
ആർ എൽ വി മ്യൂസിക് കോളേജിൽ കൊണ്ടുപോയി വാപ്പ മോൻ പാട്ടുകാരനായ മതി എന്ന് തീരുമാനിച്ചിട്ട് അവിടെ കൊണ്ടുപോയി ചേർത്ത്. അപ്പോൾ അദ്ദേഹം പാട്ടൊന്നും പാടില്ല, നല്ല ആസ്വാദകനായിരുന്നു. എനിക്ക് വേണ്ടിയിട്ട് ടേപ്പ് റെക്കോർഡൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അന്ന് എനിക്കറിയാം, ഒരു നമ്മുടെ നാഷണൽ പാനസോണിക്കിൻ്റെ ചെറിയ ടേപ്പ് റെക്കോർഡില്ലേ, അതൊന്ന് വാപ്പിച്ച് ഈ വീടും പറമ്പ് പതിനയ്യായിരം രൂപയൊക്കെ മേടിച്ചെന്ന് പറയുമ്പോൾ അന്ന് ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് ടേപ്പ് റെക്കോർഡ് വാങ്ങിച്ചു.
ആ. അപ്പൊ അതിന്റെ ഒരു വില ഭയങ്കരമായിരിക്കും.
അന്ന് ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് ടേപ്പ് റെക്കോർഡ് വാങ്ങിച്ചിട്ട് എനിക്ക് പാട്ട് പഠിക്കണമെന്നും പറഞ്ഞ് എന്നെ പാട്ടുകാരനാക്കണമെന്നും പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ട് എല്ലാ കാസറ്റുകളും വന്നിട്ട് അത്. അപ്പോൾ മോനെ എന്തെങ്കിലും കലാരംഗത്ത് പ്രോത്സാഹിപ്പിക്കണം എന്നുള്ളത് അദ്ദേഹത്തിനും ആഗ്രഹമുള്ളായിരുന്നു. ഞാൻ എപ്പോഴും സ്റ്റേജുകളിൽ പറയാറുണ്ട്, യേശുദാസിൻ്റെ കൂടെ നിർത്തിയിട്ട് ഒരു ഫോട്ടോ എടുക്കണമെന്നായിരുന്നു എൻ്റെ വാപ്പയുടെ ഏറ്റവും വലിയ ആഗ്രഹം.
ഉം. ആഗ്രഹം. ആ.
പക്ഷെ പിന്നീട് അദ്ദേഹത്തിനത് കാണാൻ സാധിച്ചില്ലെങ്കിൽ പോലും നമ്മൾ കുറേ കഴിഞ്ഞപ്പോൾ ദാസേട്ടൻ പാടിയ പാട്ടുകൾക്ക് മ്യൂസിക് ചെയ്യാനായിട്ടുള്ള ഭാഗ്യം ലഭിച്ചു. ആ നമ്മൾ ചെയ്ത സിനിമകളിൽ ദാസേട്ടൻ പാടി, അത് പിന്നെ എനിക്ക് ഞാൻ ചെയ്ത പാട്ടുകൾക്ക് അദ്ദേഹം പാടി തന്നു. ഞാൻ ദാസ് ദാസേട്ടനെ കൊണ്ട് മ്യൂസിക് ചെയ്ത് പാടിച്ചെന്ന് ഒരിക്കലും അവകാശപ്പെടുന്നില്ല. ഞാൻ മ്യൂസിക് ചെയ്ത് ദാസേട്ടൻ പാടി തന്നു എന്നേ പറയാൻ പറ്റുള്ളൂ.